വേങ്ങൂരിൽ വലിയ പ്രശ്നമാണ്. മഞ്ഞപ്പിത്ത ബാധ വ്യാപകമാണ് മാസങ്ങളായി. രോഗവ്യാപനം നിലനിൽക്കെ തന്നെ കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധന ആരോഗ്യവകുപ്പ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിലൂടെയാണ് ഇവിടെ രോഗവ്യാപനം ഉണ്ടായതെന്ന് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ജനം ബ്രേക്കിംഗ്. ഒപ്പം തന്നെ ലഹരിക്കടത്തിനൊപ്പം രാസലഹരി നിർമ്മാണത്തിനും വിദേശികൾ ഇറങ്ങുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പുമായി ഐ ബിയും രംഗത്തുണ്ട്. മറ്റൊന്ന്, മാസപ്പടി കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജിജീഷിലേക്കാണ് പോകുന്നത്. ജിജീഷ്, ആദ്യം ഈ വേങ്ങൂരിലെ അവസ്ഥയാണ്. കാരണം ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിലാണ് ഈ പ്രശ്നം ഉണ്ടായത് നേരത്തെ തന്നെ പറഞ്ഞത്. പക്ഷേ താൽക്കാലിക ജീവനക്കാരുടെ പരിചയക്കുറവാണ് കാരണമെന്ന് പറഞ്ഞാൽ അധികൃതർ കൈയൊഴിയുകയാണ്. പക്ഷേ ജനങ്ങളുടെ ആശങ്ക വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, കാരണം മരണം വരെ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെ നോക്കിക്കാണാം വേങ്ങൂരിലെ ആ സാഹചര്യത്തെക്കുറിച്ച്?
ലക്ഷ്മി, ഇവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അവിടെ ആരോഗ്യ വകുപ്പിന്റെ വലിയൊരു വീഴ്ചയാണ്. സാധാരണ നിലയ്ക്ക് ഇത്തരത്തിൽ രോഗവ്യാപനങ്ങൾ, പകർച്ചവ്യാധികൾ പടരുന്ന ഘട്ടത്തിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന കാര്യത്തിലാണ് ആലോചനകൾ നടക്കേണ്ടത്, നടപടികൾ ഉണ്ടാകേണ്ടത്. എന്നാൽ ഇവിടെ ഏപ്രിൽ പതിനേഴിന് ഈ ഹെപ്പറ്റൈറ്റിസ് എ രോഗം സ്ഥിരീകരിക്കുന്നു. അത് കുടിവെള്ളത്തിലൂടെ പകരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ വാട്ടർ അതോറിറ്റിയുടെ തന്നെ കുടിവെള്ളത്തിൽ നിന്നാണ് രോഗം പകരാൻ കാരണമായത് എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത മാസം തന്നെ, മെയ് മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം തന്നെ അവസാനിപ്പിച്ചു എന്നാണ് വിവരാവകാശ നിയമപ്രകാരം തന്നെ ലഭിച്ചിരിക്കുന്ന ആരോഗ്യ വകുപ്പിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്ന മറുപടി പറയുന്നത്. കാരണം എത്ര ഗുരുതരമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അനാസ്ഥ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനമായി പറയാൻ കഴിയുന്നത്. കാരണം തുടർച്ചയായി പരിശോധനകൾ നടത്തണം, ജലപരിശോധനകൾ നടത്തണം, കൂടുതൽ ആളുകളിലേക്ക് രോഗം പടരാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കേണ്ട ആരോഗ്യ വകുപ്പാണ്. മൂന്ന് പേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും എല്ലാം ചെയ്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ കുടിവെള്ളത്തിന്റെ സാമ്പിളുകളുടെ പരിശോധന പൂർണ്ണമായും തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരണം സാധാരണ നിലയിൽ ഒരു രോഗവ്യാപനം അവിടെ നിന്ന് ഇല്ലാതായി എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഒരാൾക്ക് രോഗം വന്ന് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷവും മറ്റാർക്കും ആ ഭാഗങ്ങളിൽ നിന്ന് അതേ രോഗം സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിൽ മാത്രമാണ് ആ രോഗമുക്തി അവിടെ ഉണ്ടായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇതുവരെ വേങ്ങൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ മഞ്ഞപ്പിത്ത രോഗബാധയിൽ നിന്ന് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായും മാറി എന്ന് പറയാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. ആ ഘട്ടത്തിൽ പോലും അവിടെ കുടിവെള്ളത്തിന്റെ പരിശോധന പൂർണ്ണമായും തന്നെ സാമ്പിളുകളുടെ പരിശോധന അവസാനിപ്പിച്ചിരിക്കുകയാണ്. മറ്റ് പലയിടത്തും സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുകയും രോഗത്തിനെതിരെ മുൻകരുതലുകളും പ്രതിരോധ നടപടികളും എല്ലാം സ്വീകരിക്കുമ്പോഴാണ് സർക്കാർ തലത്തിൽ തന്നെ നടപടികൾ സ്വീകരിക്കേണ്ട ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വീഴ്ചയുണ്ടായിരിക്കുന്നത്.
യെസ്.
ലക്ഷ്മി.